നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ നിൽക്കുന്ന ഞാനും നിങ്ങളും ജീവിതത്തിൽ ഓരോ ദിവസവും എന്തെടുക്കുന്നവരാണ്? തീരുമാനം എടുക്കുന്നവരാണ്. ആ വാക്കൊന്ന് പറയാമോ? എന്തെടുക്കുന്നവരാണ്? ആ തീരുമാനം. ചിലര് തീരുമാനമെടുക്കുക, ഒരു ധ്യാനം കൂടിയതിനു ശേഷം തീരുമാനം എടുക്കുന്നവരാണ്. അനുഗ്രഹത്തിന് കൺവെൻഷൻ വന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചിട്ട് തീരുമാനം എടുക്കുന്ന വ്യക്തികളുണ്ട്. ഇപ്പം നമ്മുടെ വ്യക്തി ജീവിതത്തിലാകാം, നമ്മുടെ കുടുംബത്തിലാകാം, നമ്മുടെ സമൂഹത്തിലാകാം, ഈ നിൽക്കുന്ന ഞാനും നിങ്ങളും എടുക്കുന്ന തീരുമാനം, ആ തീരുമാനങ്ങളെല്ലാം അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും വിജയത്തിൻ്റെയും ഒരു തീരുമാനമായി മാറണമെങ്കിൽ തീരുമാനമെടുക്കുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന ഓരോരോ മേഖലയിലെ എല്ലാ തീരുമാനങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ കാഴ്ചവെച്ച് ഒന്ന് വലതുകരം ഉയർത്തി, കർത്താവെ, നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു അഭിഷേകത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ഈ സമയം എടുത്തുയർത്തണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒന്ന് പറയാമോ? ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ അനേക വ്യക്തികൾ, കുടുംബങ്ങൾ വിഷമിക്കുന്ന ഒരു പ്രത്യേക മേഖലയാണ് ശരിയായ ഒരു തീരുമാനമെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അനേകർ വന്ന് പ്രാർത്ഥന ചോദിക്കാറുണ്ട്, അച്ഛൻ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് പറയാമോ ചില കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം, അല്ലെങ്കിൽ നമ്മുടെ പഠനം, നമ്മുടെ പരീക്ഷ, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു സംരംഭം നമ്മൾ തുടങ്ങാൻ പോകുന്നു. ചില കാര്യങ്ങളിൽ നമുക്ക് തീരുമാനം എടുക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഒരു വ്യക്തി തീരുമാനമെടുക്കുമ്പോൾ ആ വ്യക്തി ശ്രദ്ധിക്കേണ്ട അനവധിയായ കാര്യങ്ങളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ നമ്മെ അടിവരയിട്ട് പഠിപ്പിക്കുന്നു. അതായത് ഒന്നാമതായിട്ട് തീരുമാനങ്ങൾ ഒരു അനുഗ്രഹമായി മാറണമെങ്കിൽ നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം ഇതാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളും പരാജയങ്ങളും വരുമ്പോൾ ഒരു വ്യക്തി എടുക്കേണ്ട തീരുമാനമുണ്ട്. സാധാരണ രീതി നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തീരുമാനമെടുക്കാൻ വളരെ എളുപ്പമാണ്. എന്നാൽ മനുഷ്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരാം, പ്രശ്നങ്ങൾ കടന്നു വരാം, അനേകം തകർച്ചകൾ കടന്നു വരാം, അനേകം വിപത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കാം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ചില വിപത്തുകളും ചില ആപത്തുകളും ചില തടസ്സങ്ങൾ, ചില രോഗങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തെക്കുറിച്ച് വചനം പറയുന്നു. സാധാരണ രീതിയിൽ നമ്മൾ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച, ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളും വലിയ തകർച്ചയൊക്കെ വരുമ്പോൾ ജനം എടുക്കുന്ന ഒരു തീരുമാനം ഇതാണ്: ഇനി പള്ളിയിലേക്ക് പോകണ്ട, ഇനി ധ്യാനം കൂടാൻ വേണ്ടി പോകേണ്ട, ഇനി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകേണ്ട. ചിലര് ചിലരോട് പറഞ്ഞ് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, നീ എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ട്, നീ എല്ലാ ദിവസവും ഇടവകയോട് ചേർന്ന് നിന്നിട്ട്, നീ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് നിന്റെ ജീവിതത്തിൽ നിന്റെ കുടുംബത്തിൽ ഇതൊക്കെയാണല്ലോ സംഭവിക്കുക, അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് എന്താണ് കാര്യം? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ടാകാം. പ്രതിസന്ധികള്, തകർച്ചകള് ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ നിൽക്കുന്ന ഞാനും നിങ്ങളും എടുക്കേണ്ട ഏറ്റവും വലിയ ഒരു തീരുമാനം എന്താണ് എന്നതിനെക്കുറിച്ച് വചനം പറയുന്നുണ്ട്. പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, തകർച്ചകള്, പരാജയങ്ങൾ കടന്നു വരുമ്പോൾ, ആ വാക്കിനോടൊപ്പം പറയാമോ? തകർച്ചകള്, പരാജയങ്ങൾ. ചില മേഖലയിൽ നമ്മൾ വേഗം ഒന്ന് തകർന്നു പോവുകയാണ്. ചില മേഖലയിലെ ഒരു പരാജയം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയാണ്. അപ്പൊ ജീവിതത്തിൽ തകർച്ച, ഒരു പരാജയം അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഇത് കടന്നു വരുമ്പോൾ ബൈബിൾ എന്താണ് പറയുക? ദൈവത്തിന്റെ വചനം എന്താണ് പറയുക? ദൈവത്തിന്റെ വചനം പറയുന്നു, നമ്മൾ എടുക്കേണ്ട തീരുമാനം, പ്രതിസന്ധികളും തകർച്ചകളും പരാജയങ്ങളും വരുമ്പോൾ ഒരു വ്യക്തിയും കുടുംബവും ദൈവമായ കർത്താവിലേക്ക് തിരിയണം. ആരിലേക്ക് തിരിയണം? ദൈവമായ കർത്താവിലേക്ക് തിരിയണം. അങ്ങനെയുള്ള ഒരു തീരുമാനമാണ് ഈ നിൽക്കുന്ന ഞാനും നിങ്ങളും എടുക്കേണ്ടത് എന്ന് വചനം പഠിപ്പിക്കുക. ഇതെവിടെ വചനം പഠിപ്പിക്കുക? വചനം പഠിപ്പിക്കുന്നത് ദിനവൃത്താന്തം രണ്ടാമത്തെ പുസ്തകമാണ്. ദിനവൃത്താന്തം രണ്ടാമത്തെ പുസ്തകം 20-ാമത്തെ അധ്യായം 3-ാമത്തെ വചനം. ഈ വചനം വായിക്കുന്നതിന് മുമ്പ് ഈ വചനത്തിന്റെ പുറകിൽ പറയുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇസ്രായേൽ ജനം ശാന്തമായിട്ട് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ ജീവിതം പോലെ നമ്മുടെ കുടുംബത്തിൽ സമാധാനമുണ്ട്, ഒരു ശാന്തതയുണ്ട്, മക്കൾ നന്നായി പഠിക്കുന്നുണ്ട്, പഠനമേഖലയിൽ മക്കൾ പരാജയപ്പെടുന്നില്ല. അങ്ങനെ ജീവിതത്തിൽ ഒരു ശാന്തതയുണ്ട്, ഒരു സമാധാനമുണ്ട്. കടബാധ്യതയോ വലിയ പാരീശ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിലെ കുടുംബത്തിലോ ഇല്ല. കർത്താവിന് മഹത്വം കൊടുത്ത് കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഇസ്രായേൽ ജനതയെക്കുറിച്ച് ദിനവൃത്താന്തം രണ്ടാമത്തെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് 20-ാമത്തെ അധ്യായം 1-2 വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, ഇസ്രായേൽ ജനം സമാധാനത്തിൽ കഴിഞ്ഞ ഒരു ജനമാണ്. അവർക്ക് വലിയ പ്രതിസന്ധിയൊന്നുമില്ലായിരുന്നു, അവർക്ക് വലിയ യുദ്ധങ്ങളൊന്നുമില്ലായിരുന്നു, അവർക്ക് വലിയ തകർച്ചകളോ അവർക്ക് വലിയ പരാജയങ്ങളോ ഒന്നുമില്ലാതെ ശാന്തമായി സ്വസ്ഥമായി അവരുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ദിനവൃത്താന്തം രണ്ടാം പുസ്തകം 20-ാം അധ്യായം 1-2 വചനം വായിക്കുമ്പോൾ ഇസ്രായേൽക്കാരുടെ ശത്രുക്കളായിരുന്ന ചില ദേശക്കാര്, ഇസ്രായേൽക്കാരുടെ ശത്രുക്കളായിരുന്ന ചില ദേശക്കാര്, അവരെക്കുറിച്ച് വചനം പഴയ നിയമത്തിൽ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. മോവാബ്യര്, അമ്മോന്യര്, ഇവരൊക്കെ എന്ത് ചെയ്തു? ഇസ്രായേലിനെതിരെ, ആ രാജാവിനെതിരെ, ആ ദേശത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരു തീരുമാനമെടുക്കുകയാണ്. തീരുമാനമെടുക്കുക മാത്രമല്ല, വലിയ ഒരു സൈന്യനിരയുമായി ഇസ്രായേൽ ദേശത്തെ ആക്രമിക്കാൻ വേണ്ടി വരുമ്പോൾ ജനം വന്ന് ഇസ്രായേൽ രാജാവായ ഈ വ്യക്തിയോട്, ആ ഇസ്രായേൽ രാജാവിന്റെ പേരിതാണ് യെഹോശാഫാത്ത് എന്ന് പറയുന്ന ഇസ്രായേൽ രാജാവിനോട്, നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി വലിയ ഒരു സൈന്യവുമായി ശത്രുക്കൾ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഈ രാജാവ് ആ സമയം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ രാജാവ് ആ സമയം ചെയ്യുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. ഈ രാജാവ് പറയുന്ന കാര്യം, ഈ രാജാവ് ചെയ്യുന്ന കാര്യം നമ്മുടെ ജീവിതവും സമാധാനത്തിലും സ്വസ്ഥതയിലും മുന്നോട്ട് പോകുമ്പോൾ അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളും ചില മാറാവ്യാധികളും രോഗപീഠകളും തകർച്ചകളും കടന്നു വരുമ്പോൾ നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ് 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 3-ാമത്തെ വചനം. അവിടെ വചനം പറയുന്നു, അവൻ ഭയന്ന്. അവൻ എന്ന് പറയുന്നത് ഇസ്രായേൽ രാജാവ്. ഇസ്രായേൽ രാജാവ് ഭയന്ന് കർത്താവിലേക്ക് തിരിയാൻ തീരുമാനമെടുത്തു. ഹല്ലേലൂയ. വലിയ ഒരു യുദ്ധം വരുമ്പോൾ, വലിയ ഒരു പ്രതിസന്ധി രാജ്യത്തിന് കടന്നു വരുമ്പോൾ ഇസ്രായേൽ രാജാവ് എന്താണ് ചെയ്യുക? ദൈവമേ, ഈ പ്രതിസന്ധിയിൽ ഈ രാജ്യം മുഴുവനും എൻ്റെ ജനം മുഴുവനും ഞാനും ദൈവമായ കർത്താവിലേക്ക് എന്ത് ചെയ്യും? തിരിയും. ഞാൻ ദൈവമായ കർത്താവിലേക്ക് തിരിയും. ജീവിതത്തിൽ പ്രതിസന്ധി കടന്നു വരുമ്പോൾ ഒരു വ്യക്തി എടുക്കേണ്ട തീരുമാനമാണ്, നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ്. വചനം പറയുക, നമ്മൾ ആരിലേക്ക് തിരിയണം? ദൈവമായ കർത്താവിലേക്ക് തിരിയണം. വചനം പറയുന്നു, അവൻ ഭയന്ന് കർത്താവിലേക്ക് തിരിയാൻ തീരുമാനിക്കുകയും യൂദായിലെങ്ങും ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞാനും നിങ്ങളും സ്വയം നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തണം. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിലും അപ്രതീക്ഷിതമായ ചില യുദ്ധസമാനമായ തകർച്ചകളും പരാജയങ്ങളും ഭയപ്പെടുത്തുന്ന ചില പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ ഞാൻ ഇസ്രായേൽ രാജാവ് എടുത്തതുപോലെ ഈ തീരുമാനമെടുക്കുന്ന ഒരു മകനാണോ? ഈ തീരുമാനമെടുക്കുന്ന ഒരു മകളാണോ? ദൈവമേ, ഞാൻ ദൈവമായ കർത്താവിലേക്ക് തിരിയും, എൻ്റെ കുടുംബം മുഴുവനും ദൈവമായ കർത്താവിലേക്ക് തിരിയും. ഇപ്രകാരമുള്ള ഒരു തീരുമാനമാണ് ജീവിത തകർച്ചകളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ ഒരു വ്യക്തി എടുക്കേണ്ട തീരുമാനം. ചിറ്റാർ എന്ന് പറയുന്ന സ്ഥലം, അവിടെ നിന്ന് ഒരു കുടുംബം താമ്പോറി വന്ന് താമസിച്ചുള്ള ആന്തരിക സൗഖ്യ ധ്യാനം കൂടുന്ന സമയം ഈ കുടുംബത്തിന്റെ വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷമായി.
ഈ കുടുംബത്തിന് വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷമായി. ഈ കഴിഞ്ഞ 7 വർഷമായി ഈ ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുന്നുവെങ്കിലും ആ സന്തോഷത്തിനൊരു പരിധിയുണ്ട്. ആ സന്തോഷത്തിന് പരിധിയുണ്ടെന്ന് പറയാൻ കാരണം, കഴിഞ്ഞ 7 വർഷമായി ഇവിടെ ദാമ്പത്യ ജീവിതത്തിൽ സന്താന ഭാഗ്യമില്ല. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ഭാര്യ ഭർത്തൃ ജീവിതം വലിയൊരു സ്നേഹ ജീവിതമാ, സമാധാനത്തിന്റെ ജീവിതമാ, ഐശ്വര്യത്തിന്റെ ജീവിതമാ. പക്ഷേ ആ സന്തോഷം അതിന്റെ പൂർണ്ണതയിൽ കടന്നു വരിക ആ ദാമ്പത്യ ജീവിതത്തിൽ ദൈവമായ കർത്താവ് സന്താനങ്ങളെ നൽകുമ്പോഴാണ്. ഹല്ലേലൂയ. ഇന്ന് കഴിഞ്ഞ 7 വർഷമായി ഈ ദാമ്പത്യ ജീവിതത്തിലുള്ള ഈ ഭാര്യയും ഈ ഭർത്താവും ദൈവമേ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥന ആരംഭിച്ചിട്ട് കഴിഞ്ഞ 7 വർഷം, പക്ഷെ കഴിഞ്ഞ 7 വർഷമായി ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. സാധാരണയായി 1 2 അല്ലെങ്കിൽ 3 വർഷം ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടി ഞാനും നിങ്ങളും പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് അനുഗ്രഹം കിട്ടുന്നില്ല എങ്കിൽ പ്രാർത്ഥനകൾ പോലും ഉപേക്ഷിക്കുന്ന വ്യക്തികളുണ്ട്. ചിലപ്പോൾ ചില ശനിയാഴ്ചകളില് കൈവപ്പ് പ്രാർത്ഥനയില് ചിലർ പറയാറുണ്ട്, അച്ഛാ ഈ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മ നൽകുന്ന സന്ദേശം, ഈ നിയോഗം ആർക്ക് വേണ്ടിയാണോ ആ നിയോഗമുള്ള വ്യക്തി താബോറി വന്ന് ഒരാഴ്ച ഒരു 5 ദിവസം താമസിച്ചുള്ള ധ്യാനം കൂടണം. അപ്പൊ ചില അമ്മമാര് അവരുടെ മകന് വേണ്ടിയാകാം, മകൾക്ക് വേണ്ടിയാകാം ചില നിയോഗം പറഞ്ഞ് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നൽകുന്ന സന്ദേശമാണ്, ഈ അമ്മ ആർക്ക് വേണ്ടി പ്രാർത്ഥന ചോദിക്കുന്നുവോ ആ മകൻ അല്ലെങ്കിൽ ആ മകൾ വന്ന് ധ്യാനം കൂടി ഈ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊരു സന്ദേശം ദൈവത്തിന്റെ പരിശുദ്ധാത്മാ നൽകുമ്പോൾ ഈ സന്ദേശം ഈ പ്രിയപ്പെട്ട അമ്മമാരോടോ ഈ അപ്പച്ചന്മാരോടോ പറയുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അച്ഛാ, 2 വർഷം മുമ്പ് 3 വർഷം മുമ്പ് ഒരു ധ്യാനം കൂടിയതാണ്. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അച്ഛാ, ഈ ഒരു കാര്യത്തിന് വേണ്ടി 2 വർഷം മുമ്പ് 3 വർഷം മുമ്പ് ഒരു ധ്യാനം കൂടിയതാ. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ധ്യാനം കൂടത്തില്ല. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ തെറ്റായ ഒരു മനോഭാവം. ഇങ്ങനെയുള്ള തെറ്റായ മനോഭാവം വിട്ടുപോകാൻ വേണ്ടി കരമുയർത്തി സ്വരമുയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ. 2 3 വർഷം മുമ്പ് ഒരു നിയോഗത്തിന് വേണ്ടി ധ്യാനം കൂടി ആ നിയോഗത്തിലേക്ക് ദൈവമായ കർത്താവ് കടന്നു വന്നില്ല എന്ന് കരുതി നമ്മൾ പ്രാർത്ഥനയും ദൈവമായ കർത്താവിനെയും പിന്നീട് ഉപേക്ഷിക്കാൻ പാടില്ല. വചനം പറയുന്നത് പോലെ അവൻ ഭയന്ന് ആരിലേക്ക് തിരിയാൻ വേണ്ടി തീരുമാനമെടുത്തു? ദൈവമായ കർത്താവിലേക്ക് തിരിയാൻ വേണ്ടി തീരുമാനമെടുത്തു.
ഇങ്ങനെ അനേകം പ്രാവശ്യം ജീവിതത്തിൽ യുദ്ധം വന്നപ്പോൾ, പ്രതിസന്ധി വന്നപ്പോൾ ഈ ഇസ്രായേൽ സമൂഹം ചെയ്യുന്നത് ഓരോ പ്രതിസന്ധിയിലും ഓരോ യുദ്ധമേഖലയിലും കരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഓരോ തകർച്ചകൾ ആ ദേശത്ത് കടന്നു വന്നപ്പോൾ ഒന്ന് കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ. അവരാ സമയം എടുത്ത തീരുമാനം ഇതായിരുന്നു, ദൈവമേ ഞങ്ങൾ ദൈവമായ കർത്താവിലേക്ക് തിരിയും. ഇപ്പൊ ജീവിതത്തിൽ ഒരു കുടുംബത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ് ദൈവമായ കർത്താവിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? തിരിയണം. ആ വാക്കൊന്ന് പറഞ്ഞ് ദൈവമായ കർത്താവിലേക്ക് തിരിയണം. അപ്പൊ ഈ ചിറ്റാർന്ന് പറഞ്ഞ് ആ ദേശം, അവിടുന്ന് വന്ന ആ കുടുംബം 7 വർഷമായിട്ട് സന്താന ഭാഗ്യമില്ല. അനേക ധ്യാനങ്ങൾ, അനേക ശുശ്രൂഷകൾ, അനേക പ്രാർത്ഥനകൾ കഴിഞ്ഞ 7 വർഷമായി അവർ നടത്തുന്നുണ്ട്. എന്നിരുന്നാലും അവർ ചിന്തിക്കുന്നത് വളരെ പാപാത്മകമായി ചിന്തിയ, ദൈവമേ ഞങ്ങൾ ഈ പ്രതിസന്ധിയിൽ അങ്ങയിലേക്ക് മാത്രമാണ് വീണ്ടും വീണ്ടും തിരിയുക. ദൈവമേ ഞങ്ങൾ അങ്ങയിലേക്ക് മാത്രം തിരിയും. ഈ ഒരു വിശ്വാസത്തോടെ താബോറിൽ വന്ന് ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ കുടുംബത്തിന് വേണ്ടി, ഈ കുടുംബം ഉദരബലമുള്ള ഒരു കുടുംബമായി മാറാൻ വേണ്ടി ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ സമയം നൽകുന്ന പ്രത്യേകമായ ഒരു ദൈവികമായ സന്ദേശമാണ്, നീ ഈ ദമ്പതികളോട് പറയണം, 8 മാസത്തിനുള്ളിൽ ഈ കുടുംബത്തിൽ ഒരു സന്തോഷത്തിന്റെ ഒരു വാർത്ത കടന്നു വരും. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരോക്ഷ കർത്താവിന് കൊടുത്തേ. 7 വർഷമായി വിവാഹം കഴിഞ്ഞു, സന്താന ഭാഗ്യമില്ല. സന്താന ഭാഗ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് നൽകുന്ന സന്ദേശമാണ് ഈ ധ്യാനം കഴിഞ്ഞ്, താബോറിലെ ഈ ധ്യാനം കഴിഞ്ഞ് 8 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് സന്തോഷത്തിന്റെ ഒരു വാർത്ത കേൾക്കാൻ സാധിക്കും. അവർ വിശ്വസിച്ചു, അവരതിനുവേണ്ടി കാത്തിരുന്നു. വീണ്ടും വീണ്ടും കർത്താവിലേക്ക് തിരിഞ്ഞ്, ദൈവമായ കർത്താവേ അവിടുന്നാണ് ഞങ്ങളുടെ കുടുംബത്തിന് ഏക ആശ്രയം എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. താബോറിലെ ധ്യാനം കഴിഞ്ഞ് രണ്ടാമത്തെ മാസം 7 വർഷമായി ഉദരബലമില്ലാത്ത കുടുംബത്തിന് ദൈവമായ കർത്താവ് ഉദരബലം നൽകി അനുഗ്രഹിക്കുക. ഒന്ന് കാര്യങ്ങൾ ഉയർത്തി അടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരോക്ഷ കർത്താവിന് കൊടുത്തേ. ഇപ്പൊ ജീവിതത്തിൽ ഒരു തകർച്ച വരുമ്പോൾ, ഒരു പരാജയം വരുമ്പോൾ ഞാൻ നിങ്ങൾ തിരിയേണ്ടത് എങ്ങോട്ടാ? ഒന്ന് പറഞ്ഞേ, തിരിയേണ്ടത് എങ്ങോട്ടാണ്? കർത്താവിലേക്ക്. ഒരു തീരുമാനം നമ്മൾ എടുക്കണം. അതിലൊരു സാക്ഷ്യം ഇപ്രകാരമാണ് ഒരു വ്യക്തി എഴുതി സമർപ്പിച്ചിരിക്കുക. ഹല്ലേലൂയ.
ആ വ്യക്തി 3 പ്രാവശ്യം OET പരീക്ഷ എഴുതി പരാജയപ്പെട്ടു. നാലാമത്തെ പ്രാവശ്യം OET പരീക്ഷ എഴുതി കഴിഞ്ഞ് അതിന് വിജയം കിട്ടാൻ വേണ്ടി താബോറിൽ വന്ന് ഏകദിന ശുശ്രൂഷ കൂടി താബോർ മാതാവിന് മാധ്യസ്ഥ തേടി ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇവിടെ കയ്യൊപ്പ് പ്രാർത്ഥനയിൽ ഈ നിയോഗം പറഞ്ഞ് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മ നൽകിയ സന്ദേശം ഇതായിരുന്നു: ഈ പരീക്ഷ ജയിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്, ഈ പരീക്ഷ ജയിച്ചില്ല എങ്കിലും നീ ഭയപ്പെട്ടു പോകരുത്. ഹല്ലേലൂയ. നീ എഴുതിയ നാലാമത്തെ OET പരീക്ഷ അതൊരു പരാജയമായാലും നീ ഭയപ്പെടാൻ പാടില്ല. നീ എന്ത് ചെയ്യണം? അഞ്ചാമത്തെ അടുത്ത പരീക്ഷ എഴുതണം. അടുത്ത പരീക്ഷയിൽ ദൈവമായ കർത്താവ് നിന്നെ വിജയിപ്പിക്കും. ആ ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങിപ്പോയി ദൈവത്തിന്റെ പരിശുദ്ധാത്മാ നൽകിയ സന്ദേശം പോലെ നിസ്സാരമായ ഒരു മാർക്കിന് നാലാമത്തെ പ്രാവശ്യത്തെ OET പരീക്ഷയിലും ഈ വ്യക്തി തോറ്റുപോയി. എന്നാ വ്യക്തി വിശ്വസിച്ച്, ദൈവമേ, ഞാൻ ഈ പരാജയത്തിൽ ദൈവമായ കർത്താവിലേക്ക് മാത്രമാണ് തിരിയുക, ഈ തീരുമാനമെടുത്തു. അതിനുശേഷം അഞ്ചാമത്തെ പരീക്ഷ വീണ്ടും ആ വ്യക്തി എഴുതി. അഞ്ചാമത്തെ പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ OET പരീക്ഷയിൽ ഉയർന്ന സ്കോർ നൽകി ആ വ്യക്തി ദൈവമായ കർത്താവ് വിജയത്തിന്റെ ഒരു വ്യക്തിയാക്കി മാറ്റുകയാണ്. അപ്പൊ നമ്മുടെ തീരുമാനം, തകർച്ചകൾ വരുമ്പോൾ, പരാജയം വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, മാറാ രോഗപീഠകൾ നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ്, ഞാൻ ആരിലേക്ക് തിരിയും? ദൈവമായ കർത്താവിലേക്ക് തിരിയും. മനുഷ്യൻ പറയുന്ന വ്യർത്ഥമായ വാക്കുകളിലേക്കോ വ്യർത്ഥമായ ചിന്തയിലേക്കോ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഓരോ പ്രതിസന്ധിയും ദൈവമായ കർത്താവിലേക്ക് തിരിയാനുള്ള ഒരു തീരുമാനമായി അവസരമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കണം. ഹല്ലേലൂയ. ചേർത്ത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ രണ്ടാമത്, തീരുമാനങ്ങൾ ഒരനുഗ്രഹമായി മാറണമെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ആ വാക്കൊന്ന് പറയാമോ?
നമ്മൾ എടുക്കുന്ന തീരുമാനം.
അപ്പൊ ഞാൻ എടുക്കുന്ന ചില തീരുമാനമുണ്ട്, നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനമുണ്ട്. നമ്മൾ എടുക്കുന്ന ഈ തീരുമാനത്തെക്കുറിച്ച് വചനം എന്താണ് പറയുക? നമ്മുടെ തീരുമാനങ്ങൾ ദൈവം സാധിച്ചു തരും എന്ന വചനം പറയുക. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മുടെ തീരുമാനങ്ങൾ ദൈവമായ കർത്താവ് എന്ത് ചെയ്യും? സാധിച്ചു തരും. വചനം പറയുന്നു, നമ്മുടെ തീരുമാനങ്ങളെ ദൈവമായ കർത്താവ് സാധിച്ചു തരും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികൾ 2-3 മാസത്തെ അവധിക്ക് അവർ നാട്ടിൽ വരാറുണ്ട്. അപ്പോൾ 2-3 വർഷം കൂടി ഈ 2 മാസം 3 മാസത്തെ അവധി എടുത്ത് വരുമ്പോൾ അവരുടെ ഒരു തീരുമാനമാണ്, ഈ അവധി കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ദൈവമേ കുടുംബജീവിതത്തിൽ പ്രവേശിക്കണം. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ചിലര് വിദേശത്തായിരിക്കുമ്പോൾ തന്നെ നാട്ടിലേക്ക്, ഇന്ന മാസം നാട്ടിലേക്ക് പോകണം ദൈവമേ, നാട്ടിലേക്ക് പോകുന്ന ആ മാസം വീട്ടിൽ ചെന്ന് ഇത്ര നാളിനുള്ളിൽ എൻ്റെ വിവാഹം നടക്കണമെന്ന് തീരുമാനിക്കുന്ന, ആഗ്രഹിക്കുന്ന അനേകം വ്യക്തികളെ കാണാറുണ്ട്. അവരാഗ്രഹിക്കുന്നത് പോലെ അവരുടെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹമായി മാറ്റുന്ന കാഴ്ച കാണാൻ സാധിക്കും. നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനത്തെ, നമ്മുടെ ചില ആഗ്രഹങ്ങളെ ദൈവമായ കർത്താവ് എന്ത് ചെയ്യും? സാധിച്ചു തരും. ഇന്ന് എവിടെയാ വചനം പഠിപ്പിക്കുക? ജോബിന്റെ പുസ്തകമാണ്. ജോബിന്റെ പുസ്തകം 22-ാമത്തെ അധ്യായം 28-ാമത്തെ തിരുവചനം പറയുന്നു. ജോബിന്റെ പുസ്തകം 22-ാമത്തെ അധ്യായം ഒന്ന് പറയാമോ? 22-ാം അധ്യായം 28-ാമത്തെ വചനം പറയുന്നു, നീ തീരുമാനിക്കുന്ന കാര്യം. ഈ വചനം ശ്രദ്ധിക്കണേ. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. നിന്റെ പാതകൾ പ്രകാശിതമാകും. ഇപ്പൊ ഞാൻ നിങ്ങൾ പോകുന്ന വഴി, നമ്മുടെ പാത ഇരുട് നിറഞ്ഞ ഒരു പാതയാകാം. അവിടെ ഒരു പ്രകാശമില്ല, അന്ധകാരത്തിന്റെ ഒരു പാതയാ എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് കണ്ണുനീരുണ്ട്, അവിടെ ഒരുപാട് തകർച്ചയുണ്ട്, അവിടെ ഒരുപാട് വേദനയുണ്ട്. നമ്മുടെ പാതകൾ, നമ്മൾ നടക്കുന്ന വഴികൾ പ്രകാശപൂരിതമല്ല. അവിടെ ഒരുപാട് അന്ധകാരത്തിന്റെ അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതെല്ലാം വിട്ടുപോകാൻ വേണ്ടി കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ചു പറയാമോ? ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുക, നിന്റെ പാതകളെ ദൈവം പ്രകാശമുള്ള പാതകളാക്കി മാറ്റും. അതിനുവേണ്ടി നീ എന്ത് ചെയ്യണം? നീ ആഗ്രഹിക്കുന്ന കാര്യം, നീ തീരുമാനിക്കുന്ന കാര്യം, നീ തീരുമാനിക്കുന്ന കാര്യം ദൈവമായ കർത്താവ് നിനക്ക് സാധിച്ചു തരും. എന്നോടൊപ്പം വലതുകരം ഉയർത്തി ഒന്ന് പിടിക്കാമോ? ഈ വചനം ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 28-ാം വചനം എന്നോടൊപ്പം ഏറ്റു പറയാമോ? നീ തീരുമാനിക്കുന്ന കാര്യം,
നീ തീരുമാനിക്കുന്ന കാര്യം,
നീ തീരുമാനിക്കുന്ന കാര്യം, ദൈവം നിനക്ക് സാധിച്ചു തരും.
നീ തീരുമാനിക്കുന്ന കാര്യം ദൈവം നിനക്ക് സാധിച്ചു തരും.
ഒരിക്കൽ കൂടി വചനം ആവർത്തിക്കാമോ? നീ തീരുമാനിക്കുന്ന കാര്യം, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും.
നീ തീരുമാനിക്കുന്ന കാര്യം, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും.
ഒന്ന് വിശ്വസിച്ച് കരമുയർത്തി ഒന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ തീരുമാനിക്കുന്ന ഒരു കാര്യം ദൈവമായ കർത്താവ് നമുക്ക് സാധിച്ചു തരും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അതേക്കുറിച്ച് വചനം വീണ്ടും പറയുന്നുണ്ട്. ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 27-ാമത്തെ വചനം പറയുന്നുണ്ട്. ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 27-ാം വചനം, നീ തീരുമാനിക്കുന്ന കാര്യം ദൈവം നിനക്ക് സാധിച്ചു തരും. നീ അതിനുവേണ്ടി എന്ത് ചെയ്യണം? നീ അവിടത്തോട് പ്രാർത്ഥിക്കുകയും, നീ അവിടത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് നിന്നെ ശ്രവിക്കുകയും ചെയ്യും.
നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ദൈവമായ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ആ തീരുമാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ഒന്ന് സ്വരമുയർത്തി നന്ദിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തീരുമാനങ്ങൾ അനുഗ്രഹമായി മാറും. അനുഗ്രഹമായി മാറണമെങ്കിൽ തീരുമാനം അന്തിമമായി ആർക്ക് വിട്ടുകൊടുക്കണം? ഒന്ന് പറഞ്ഞ ആർക്ക് വിട്ടുകൊടുക്കണം? കർത്താവിന് വിട്ടുകൊടുക്കണം. കർത്താവിന് ആ തീരുമാനം വിട്ടുകൊടുക്കുമ്പോൾ ദൈവമായ കർത്താവ് അത് അനുഗ്രഹത്തിന്റെ തീരുമാനമാണ് നമുക്ക് വേണ്ടി എടുക്കുക. ആ തീരുമാനത്തിലൂടെ നമ്മളെ ദൈവമായ കർത്താവ് എന്ത് ചെയ്യും? ഉയർത്തും.